അയ്യപ്പൻ സജീവമാണ്. അയ്യപ്പ അങ്ങോട്ട് നോക്കി. ആ, ആ, മാഷാ അല്ലാ.
ചില വീഡിയോസ് അങ്ങനെയാണ്, നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണും മനസ്സും അങ്ങോട്ട് നിറക്കും. പ്രത്യേകിച്ച് ഇതേപോലത്തെ വീഡിയോസും, അതും ഇന്നത്തെ വർത്തമാന കാലത്തിൽ ഈ വീഡിയോസിനൊക്കെ എത്ര മാത്രം പ്രാധാന്യമുണ്ട് എന്നുള്ളത് പ്രത്യേകിച്ച് ഞാൻ ഇനി ഒരു എസ് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ഒരു ആവശ്യമില്ല. എല്ലാവരും ഇവിടെ ജീവിക്കുന്ന ആളുകളല്ലേ, അന്നം കഴിക്കുന്ന ആളുകളല്ലേ. അതുകൊണ്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഈ ഒരു വീഡിയോയുടെ ഇന്നത്തെ വർത്തമാന കാലത്തുള്ള പ്രത്യേകത എന്താണ് എന്നുള്ളത്. ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ അതിന്റെ ക്യാപ്ഷനായിട്ട് ആളുകൾ കൊടുക്കുന്നത്, കോട്ടുപാടം മസ്ജിദുൽ ഫലാഹിൽ എല്ലാ പ്രാവശ്യവും ബദർ ദിനത്തിൽ നടക്കുന്ന സമൂഹ ഇഫ്താറിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വ്യക്തിത്വമാണ് അയ്യപ്പേട്ടൻ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ എന്നുള്ളത്.
അയ്യപ്പൻ സജീവമാണ്. അയ്യപ്പ അങ്ങോട്ട് നോക്കി. ആ, ആ, മാഷാ അല്ലാ.
ഈ ഒരു വീഡിയോ എന്താണ് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ബദർ മൗലീദുമായി ബന്ധപ്പെട്ട്, ബദറിന്റെ ആണ്ടുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് എടുത്ത ഒരു വീഡിയോ ആണ്. എന്തായാലും അയ്യപ്പേട്ടൻ, ഇതേപോലുള്ള ഒരുപാട് അയ്യപ്പേട്ടന്മാർ നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ടാണ് നമ്മുടെ നാട് ഇന്നും സമാധാനമായിട്ട് പോകുന്നത്. അല്ലെങ്കിൽ വർഗീയവാദികൾക്ക്, മതഭ്രാന്തർക്ക് ഈ നാട് അവർക്ക് കിട്ടാത്തൊരു ഖനിയാണല്ലോ. ഇതേപോലെ ഒരുപാട് അയ്യപ്പേട്ടന്മാര് ഉള്ളത് കൊണ്ടാണ്. എന്തായാലും അയ്യപ്പേട്ടന് തമ്പുരാനെ ആഫിയത്തുള്ള ദീർഘായുസ് തന്നെ കൊടുക്കട്ടെ. ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തണമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് എത്തിക്കുക. വീഡിയോയെ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.